ഇനി വെള്ളത്തിൽ കിടന്നുള്ള ഒരു പ്രതിഷേധം കാണാം. കൊല്ലം കൊട്ടാരക്കരയിലെ ഭരണിക്കാവ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് നിരന്തരമായി പൊട്ടുന്നതിനെതിരെ വെള്ളത്തിൽ കിടന്ന് പ്രതിഷേധം. തുടർച്ചയായി പൈപ്പ് പൊട്ടിയിട്ടും അധികൃതർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
അൻപത് വർഷത്തിലധികം പഴക്കമുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച പൈപ്പാണ് പൊട്ടിയത്. അടിക്കടി പൈപ്പ് പൊട്ടിയൊഴുകുന്നതോടെ ദുരിതത്തിലാകുന്നത് പ്രദേശത്തെ മുന്നൂറിലധികം കുടുംബങ്ങളാണ്. കുടിവെള്ളം ലഭിക്കാനുള്ള ഇവരുടെ ഏക ആശ്രയവും ചോർച്ചയുള്ള മൺപൈപ്പിലൂടെ വരുന്ന ഈ വെള്ളമാണ്. ഒരാഴ്ചയിൽ തന്നെ പ്രദേശത്തെ വിവിധയിടങ്ങളിൽ പൈപ്പ് പൊട്ടിയിരുന്നു. വാട്ടർ അതോറിറ്റിക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങൾ കടന്നത്. മൺപൈപ്പ് മാറ്റി പി വി സി പൈപ്പാക്കണമെന്ന ആവശ്യത്തിന് നാലു വർഷത്തെ പഴക്കമുണ്ടെന്നും പ്രതിഷേധക്കാർ പറയുന്നു.
ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ കയറി ഇറങ്ങുകയാണ്. ഈ വഞ്ചിമുക്ക് മുതൽ പൈപ്പുമുക്ക് വരെയുള്ള ഭാഗത്ത്, അതുപോലെ ഇവിടുന്ന് അകത്തോട്ട് കനാലിൻ്റെ അവിടെ വരെയും ഈ പ- മൺപൈപ്പ് മാറ്റിയിട്ട് പി വി സി ഇടണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും നേരിട്ടും അല്ലാതെ ഫോണിൽ കൂടെയും എല്ലാം നമ്മൾ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അവർക്കുടെ ഭാഗത്തുനിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല.
പൈപ്പ് പൊട്ടി റോഡിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ പ്രതിഷേധക്കാർ കിടന്നും ഇരുന്നും പ്രതിഷേധിച്ചു. വിഷയത്തിൽ നടപടിയുണ്ടാകും വരെ സമരം തുടരാനാണ് തീരുമാനം. Kerala Vision News, Kollam.